ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഇന്ന് ഗുരുപൂർണിമ ദിനം. ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. ഹിന്ദുമത വിശ്വാസികളും ബുദ്ധമത വിശ്വാസികളും ഗുരുപൂർണിമ ആചരിക്കുന്നു. ഗു, രു എന്നീ രണ്ടക്ഷരങ്ങളിൽ നിന്നാണ് ഗുരു എന്ന പദത്തിന്റെ ഉത്ഭവം. ഗു എന്നാൽ സംസ്കൃതത്തിൽ അന്ധകാരം എന്നാണ് അർത്ഥം. രു എന്നാൽ ഇല്ലാതാക്കുന്നവൻ എന്നും. മനസ്സിന്റെ അന്ധകാരത്തെ നിർമാർജനം ചെയ്യുന്നവനാരോ അവനാണ് ഗുരു. ജീവിതത്തിൽ ഗുരുക്കന്മാരുടെ ആവശ്യകത വളരെ വലുതാണ്. ഗുരുപൂർണിമ ദിനത്തിൽ ശിഷ്യർ ഗുരുപൂജ നടത്തുന്നു. ഉത്തർപ്രദേശിലെ സാരനാഥിൽ വെച്ച് ശ്രീബുദ്ധൻ തന്റെ ആദ്യോപദേശം നൽകിയതിന്റെ ഓർമ്മയ്ക്കായാണ് ബുദ്ധമത അനുയായികൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. ഹിന്ദുക്കൾ വേദവ്യാസ മഹർഷിയെ അനുസ്മരിച്ചാണ് ഈ ദിവസം ആചരിക്കുന്നത്. ഈ ദിവസം വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടൊപ്പം ഈ ദിവസമാണ് ബ്രഹ്മസൂത്രം എഴുതിത്തീർത്തത് എന്നും വിശ്വാസമുണ്ട്. ജന്മജന്മാന്തരങ്ങളായുള്ള നമ്മുടെ മനസ്സിന്റെ ഇരുട്ടിനെ, അറിവില്ലായ്മയെ അകറ്റാനാണ് ഗുരുവിന്റെ ആവശ്യകതയുള്ളത്. സാധാരണക്കാരനും രാജാക്കന്മാർക്കും അവതാരങ്ങൾക്കും ദേവന്മാർക്ക് പോലും ഗുരു ഉണ്ടായിരുന്നതായാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുന്നത്. ഈ ഗുരുപൂർണിമ ദിനത്തിൽ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹവും വെളിച്ചവും സമാധാനവും ഐക്യവും നിറഞ്ഞ നാളുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.